Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. നോക്കൂ, നാം ആദ്യം മുതൽ കേൾക്കുന്നതാണ് ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നു എന്നുള്ളത്. മത്തായി സുവിശേഷം ഒമ്പതിന്റെ പതിമൂന്നിൽ ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത്. പാപികളായ നമ്മെ സ്നേഹിച്ച് പിതാവിനോട് ചേർത്ത് നാം ദൈവത്തിന്റെ മക്കളായി തീർന്നു. ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിന്റെ മുമ്പാകെ ശാസ്ത്രിമാരും പരീശന്മാരും കൊണ്ടുവന്നതായ സംഭവം നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. നോക്ക്, ഈ സ്ത്രീയെ യേശുവിന്റെ നടുവിൽ നിർത്തി. പ്രീതി മക്കളെ, നാം ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കണം. ഒരു സ്ത്രീയെ യേശുവിന്റെ നടുവിലാണ് നിർത്തിയിരിക്കുന്നത്. അതിന്റെ ചുറ്റും ജനങ്ങളുണ്ട്. യേശുവിന്റെ അടുക്കൽ വന്ന് ഇവർ പറയുന്നത്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. നീ ഇവളെ കുറിച്ച് എന്തു പറയുന്നു എന്നുള്ള ആ ചോദ്യവുമായിട്ടാണ് യേശുവിന്റെ അടുക്കൽ ഈ സ്ത്രീയെ പുരുഷാരം കൊണ്ടുവന്നിരിക്കുന്നത്. പലപ്പോഴും നോക്ക്, ഈ കൂട്ടർ യേശുവിനെ കുരുക്കിൽപ്പെടുത്തുവാൻ നോക്കി നടക്കുക. പക്ഷെ പുത്രനായ യേശുവിനെ പിതാവ് ഭൂമിയിലേക്ക് അയച്ചത് പാപികളെ ശിക്ഷിപ്പാനല്ല, രക്ഷിക്കുവാനാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അപ്പൻ നമ്മെ ഹല്ലേലൂയ ശിക്ഷിക്കുന്ന അപ്പനല്ല, രക്ഷിക്കുന്ന അപ്പനാണ്. ഹല്ലേലൂയ. നോക്ക്, ഇവിടെ യേശുവിന്റെ അടുക്കൽ വന്ന് സ്ത്രീയെ കൊണ്ടുവന്നതിന് ശേഷം യേശു എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. യേശുവോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്ന് ആറാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ യേശുവിനറിയാം ഏതു നേരത്ത് എന്ത് ചെയ്യണമെന്ന്. ഇവിടെ കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുക. നാം വേറെ എവിടെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന യേശുവിനെ കാണുന്നില്ല. എങ്ങനെ ഏതു വിധമാണ് ഒരു വ്യക്തിയെ രക്ഷയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ഹല്ലേലൂയ നമുക്ക് കൂടി ഒന്ന് മനസ്സിലാക്കി തരികയാണ് ഇത് ചെയ്യുന്നത്.
ഇവരുടെ ചോദ്യത്തിനു മുന്നിൽ കുനിഞ്ഞിരുന്ന യേശു നിവർന്ന് അവരോട് പറയുക, പാപമില്ലാത്തവൾ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. ഹല്ലേലൂയ. നോക്കൂ, ഒന്നാമത് പാപമില്ലാത്തവൾ ഇവളെ കല്ലെറിയട്ടെ. പിന്നെയും യേശു നിലത്ത് എഴുതിക്കൊണ്ടേയിരുന്നു. നിവർന്നു തന്നെ ഇരിക്കുകയാണെങ്കിൽ യേശുവിനറിയാം ഇവർ ലജ്ജിതരായി തീരാൻ കാരണമാകും. നോക്കൂ, ആരും കല്ലെറിയാതെ നിൽക്കുന്ന ഒരു സന്ദർഭം ഒന്ന് ആലോചിച്ചു നോക്കൂ പ്രിയ മക്കളെ. യേശു പറഞ്ഞത് നിങ്ങളിൽ പാപമില്ലാത്തവൾ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. ഇന്ന് ആരുമില്ല പാപം ചെയ്യാത്തവര്. എല്ലാവരും എന്തെങ്കിലും പാപത്തിന് അടിമപ്പെട്ടവരായിരിക്കും. നാം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് നമ്മോട് തന്നെ ആദ്യം ഒന്ന് ചോദിച്ചു നോക്കണം, എന്നിട്ട് മറ്റുള്ളവരുടെ അടുക്കലേക്ക് ഹല്ലേലൂയ നാം ആ ചോദ്യവുമായി ചെല്ലണം. പ്രിയ മക്കളെ, ഒൻപതാം വാക്യത്തിൽ യേശുവിന്റെ ഈ ചോദ്യം കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായിട്ട് മൂത്തവരും ഇളയവരും ഓരോരുത്തരായി വിട്ടുപോയി. യേശു മാത്രം, അതായത് നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിക്കുക, ബാക്കി എല്ലാവരും വിട്ടുപോയി. ആ യേശു പറഞ്ഞത് പാപമില്ലാത്തവർ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. നോക്കി, നീ വചനം കേൾക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും കുറ്റത്തിന് കാരണമില്ലാതെ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയരെ, യേശു നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ സ്ത്രീയോട് കൂടെ ഇരുന്ന് യേശു നമ്മോട് കൂടെയുമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം മൂന്നിന്റെ പത്തിൽ പറയുന്നു, മൂന്നിന്റെ ഹല്ലേലൂയ, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പറഞ്ഞിരിക്കുക. നാം ശാസിക്കേണ്ടത് ശാസിക്കുകയും തർജനം ചെയ്യേണ്ടത് തർജനം ചെയ്യുകയും ചെയ്യണം. ഇന്നെന്താണ് ശാസിക്കേണ്ട കാര്യങ്ങൾ ശാസിക്കാതെ അവർക്ക് ഹല്ലേലൂയ ഒന്നും കൂടെ ഒന്ന് ഹല്ലേലൂയ മുൻകൈ കൊടുക്കുക ചെയ്യുന്നത്. എഫേസ്യർക്ക് ലേഖനം അഞ്ചിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികളാകരുത്, അവയെ ശാസിക്കുക അത്രേ വേണ്ടത്. ഇന്ന് ഈ ഇരുട്ടിന്റെ പ്രവൃത്തിക്ക് കൂടുതൽ ഹല്ലേലൂയ, അതായത് ദൈവത്തിന്റെ മക്കളെന്ന് പറഞ്ഞ് നടക്കുന്ന ജീവിതങ്ങളാ കൂട്ടു നിൽക്കുന്നത്. സ്ത്രീയും യേശുവും മാത്രം അവശേഷിച്ചപ്പോൾ യേശു അവളോട് പത്താം വാക്യം വായിക്കുമ്പോൾ കാണാം, സ്ത്രീയെ അവർ എവിടെ, നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ? ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോകുക, ഇനി പാപം ചെയ്യരുത്. നമ്മുടെ അപ്പൻ അതേപോലെ ഹല്ലേലൂയ ഇനി നീ പാപം ചെയ്യരുത്. അവൾക്കറിയാം അവൾ ചെയ്ത തെറ്റെന്താണെന്ന് അവൾക്ക് മനസ്സിലായി. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെയും കർത്താവ് നമ്മെ വിളിക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മൾ മുമ്പേയുള്ള പ്രവർത്തികളിൽ പലതും യേശുപ്പന് ഹിതമില്ലാത്തത് ചെയ്ത് കാണാം. ഇനിയും ആ പാപപ്രവൃത്തികൾ ചെയ്യരുത് നാം. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധി വന്നെങ്കിൽ, കർത്താവിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ഇനിയും പഴയ പ്രവൃത്തിക്ക് പോകാതെ യേശുവിന് വേണ്ടി ജീവിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നോക്കൂ, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഇനി പാപം ചെയ്യരുത്. പ്രിയ മക്കളെ നോക്കൂ, നമ്മുടെ യേശു എത്ര മാത്രമാണ് നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നതെന്ന് നാം നോക്കണം. മനുഷ്യർ പലപ്പോഴും നമ്മെ കുറ്റം വിധിക്കും, നാം അതിൽ ഭാരപ്പെട്ടിരിക്കരുത്. ഹല്ലേലൂയ. നമ്മെ സ്നേഹിക്കുന്ന, മാറോട് ചേർക്കുന്ന പ്രിയ പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും മനുഷ്യര് പല കാരണങ്ങളും നമ്മെ കുറ്റം വിധിക്കും. പക്ഷെ നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങളിലായിരിക്കും നമ്മളെ കുറ്റം ഹല്ലേലൂയ കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ നമ്മുടെ എല്ലാ നിലവുകളെ അറിയുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഈ കുറ്റത്തിൽ നിന്നെല്ലാം പുറത്തു വരുന്ന ഒരു ദിനമുണ്ട് പ്രിയ ദൈവമക്കളെ. നമ്മൾ ഹല്ലേലൂയ ദൈവം മുമ്പാകെ ഹല്ലേലൂയ വിശ്വസ്തയോടെ തന്നെ നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നോക്ക്, ആ സ്ത്രീയോടെ ഏ സ്ത്രീയോടുള്ള ആ യേശുവിന്റെ മനോഭാവം ഒന്ന് നോക്കുക. പാപക്ഷമ ഇല്ലാത്തവളെന്ന് പറഞ്ഞ് അവളെ തള്ളിക്കളയുകയല്ല ചെയ്തത്. ഹല്ലേലൂയ. യേശു പറഞ്ഞത് ഇനി നീ പാപം ചെയ്യരുത്. ഹല്ലേലൂയ. കരുണാസമ്പന്നനായ സഹിഷ്ണുതയുള്ള കർത്താവ് അവളോട് പറഞ്ഞത് ഇനി പാപം ചെയ്യരുതെന്ന്. ഇവിടെ സ്ത്രീക്ക് പാപത്തിൽ നിന്ന് മോചനവും രക്ഷയുമാണ് ലഭിച്ചത്. ഹല്ലേലൂയ. ഇങ്ങനെയാണ് പ്രിയ മക്കളെ നമുക്ക് മറ്റുള്ളവരെ നേടുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഹല്ലേലൂയ ഓരോരുത്തരെ ചെറുതായി കാണാതെ, ഹല്ലേലൂയ, അതായത് എന്തെങ്കിലും കുറ്റമുണ്ടെന്നും പറഞ്ഞ് അവരെ തള്ളിക്കളയാതെ, അവരെ ലജ്ജിപ്പിക്കാതെ, അവരെ നേടിയെടുക്കുന്നവരായി അവരുടെ കുറവുള്ള കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പാപികളെ രക്ഷിപ്പാനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഹല്ലേലൂയ. ഇവിടെ തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികൾ ഞാൻ ഒന്നാമൻ. പൗലോസ് അപ്പോസ്തലൻ പറയാ, ഈ എന്തെല്ലാം കുറ്റം വന്നു ആ പാപികളിൽ ഒന്നാമനായിട്ട് ഞാനുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പാപം ചെയ്യാത്ത ആരും തന്നെയില്ല. നമ്മൾ കുറ്റം സമ്മതിക്കുന്നവരായി തീരണം. യേശുവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം പ്രിയ ദൈവമക്കളെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നിന്റെ പതിനെട്ടിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. ഹല്ലേലൂയ. എന്ത് കുറവ്, എന്ത് പാപം, എന്ത് പ്രയാസം, എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ക്ഷമിക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. പ്രിയ മക്കളെ, ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ഹല്ലേലൂയ കർത്താവെ അങ്ങ് ഇടയാക്കണേ അപ്പാ.
പല നാളുകളിൽ, പഴയ ദിനങ്ങളിൽ ഹാലലുയ, പണ്ട് നാളുകളിൽ പല കുറ്റങ്ങളും കുറവുകളൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്, പാപത്തിന് അടിമയായിട്ടുണ്ട്. കർത്താവെ, ഈ ദിവസങ്ങളിൽ ഹാലലുയ ഓരോ മക്കളെ അത് ഹല്ലേലൂയ കുറവുകളെ, കുറ്റങ്ങളെ, പാപങ്ങളൊക്കെ മനസ്സിലാക്കി യേശുവിങ്കിലേക്ക് കൊണ്ടുവരുന്ന ദിനമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവെ, ഇന്നത്തെ വചനം ഓരോ മക്കളുടെ ജീവിതത്തിൽ അവരവരവരെ തന്നെ ഒന്ന് ചിന്തിക്കുന്ന ദിനമായി തീരുവാൻ ദൈവം സഹായിക്കണം. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഹാലലുയ. പൗലോസ് അപ്പോസ്തലൻ ഹല്ലേലൂയ ആ പാപികൾ ഞാൻ ഒന്നാമെന്ന് പറഞ്ഞു ഹല്ലേലൂയ പറഞ്ഞതുപോലെ ഇന്ന് വചനം കേൾക്കുന്നവരും കർത്താവെ ഞാനാണ് ആ പാപികളിൽ ഒന്നാമെന്ന് പറയുവാൻ ഹാലലുയ ക്ഷമ ചോദിക്കുന്ന ദിനമായി തീരട്ടെ. ഹാലലുയ. ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുകയാണ്. കർത്താവ് ഓരോ മക്കളോട് സംസാരിക്കണമേ. ഇന്നത്തെ വചനം ഓരോ മക്കളുടെ ജീവിതത്തിൽ വലിയ വിടുതലായി തീരട്ടെ കർത്താവെ. കുറവുകളേറ്റു പറയുന്ന ദിനമായി തീരട്ടെ കർത്താവെ. കർത്താവെ, ഞങ്ങളുടെ കരങ്ങളിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കണം, കൃപയെ പൊതിയണമേ. പാപികളെ സ്നേഹിപ്പാൻ എൻ്റെ ദൈവം വന്നു. ഹാലലുയ. ഇന്നും എൻ്റെ അപ്പൻ പാപികളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. ഹാലലുയ. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പാ എൻ്റെ യേശുപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.